ചില കുട്ടികൾ ഇങ്ങനെ ക്ലാസ് റൂമിൽ ബാക്ക് ബെഞ്ചിൽ ഇരുന്നിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ കാലത്ത് ഉണ്ടാക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാ അറിയോ? അവർക്ക് ഒരു സ്ഥലത്തു നിന്നും ഒരു പ്രോത്സാഹനവും കിട്ടാറില്ല. അധികം എഴുതാതെ വന്ന ടീച്ചേഴ്സ് പറയും, നീ എഴുതാതെ വന്നു, നീ അങ്ങനെയാണ്, കുരുത്തം കെട്ടവനാണ്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതേപോലെ തന്നെ മാതാപിതാക്കൾ എന്താ പറയുക, എനിക്ക് ഇങ്ങനെ ഒരു മകൻ പിറന്നല്ലോ പടച്ചോനെ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ് ആ കുട്ടി നെഗറ്റീവിലേക്ക് പോവാറാണ്. എല്ലാ ക്ലാസ്സിലും ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന 2-3 കുട്ടികൾ നല്ല പഠിപ്പിസ്റ്റുകളാവും. അതെന്താ കാരണം എന്നറിയാം? ആ കുട്ടികൾക്ക് എക്സ്ട്രാ ബ്രെയിൻ ഉണ്ടായിട്ടൊന്നുമല്ല കാര്യം, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് അപ്രിസിയേഷൻ കിട്ടുന്നു എന്നതുകൊണ്ട്. ഈ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ കിട്ടും, ടീച്ചേഴ്സ് വന്നിട്ട് ഉഷാറായിട്ടുണ്ട് എന്ന് പറയും. ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന കുട്ടികളുടെ നോട്ട്ബുക്ക് മാത്രമേ ഒട്ടുമിക്ക ടീച്ചേഴ്സ് നോക്കാറുള്ളൂ. അധ്യാപകരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളെയും അറ്റൻഡ് ചെയ്യണം. 40 കുട്ടികൾ നമ്മുടെ ക്ലാസ്സിലുണ്ടെങ്കിൽ എല്ലാവരെയും ഒരേപോലെ കാണുകയും ഒരേപോലെ നോക്കുകയും ഒരേപോലെ അവരോട് ഇടപെടുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു അധ്യാപകനാകുന്നത്. കുട്ടികൾ വാപ്പമാരെന്തെങ്കിലും പേനയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാൽ ആ സമ്മാനം കൊണ്ടുപോയി കൊടുക്കലേ അവിടെ നന്നായി പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനൊന്നുമല്ല, അവരോട് നല്ല രീതിയിൽ.